ഹരിയോം. കംസൻ അവസാനമായിട്ട് അയക്കുന്നത് അക്രൂരനെയാണ്. അക്രൂരനെ അയക്കുന്നത് കൊല്ലാൻ വേണ്ടിയിട്ടല്ല, ഇവരെ കൂട്ടിയിട്ട് വരാൻ വേണ്ടിയിട്ട് തേരും കൊടുത്ത് പറഞ്ഞേക്കുകയാണ്. അങ്ങനെ അക്രൂരൻ ഇങ്ങനെ തേര് തെളിച്ചിങ്ങനെ പോകുമ്പോൾ ഭഗവാനെ, ഈ കുട്ടികളെ കൊല്ലാൻ വേണ്ടിയിട്ടാണല്ലോ ഈ കംസൻ കൊണ്ടുവരാൻ പറയണത്. പക്ഷെ അവരെ കൊല്ലാൻ പറ്റില്ല, കൃഷ്ണൻ ഭഗവാന്റെ അവതാരമാണ്, എനിക്ക് അവരെയൊക്കെ ഒന്ന് കാണാലോ എന്ന് പറഞ്ഞ് സന്ധ്യ സമയത്താണ് ഗോകുലത്തിലെത്തുക. അപ്പോൾ ഈ പശുക്കൾ നടന്ന കാലടയാളവും ഈ കുഞ്ഞിത്തെ പാദങ്ങൾ, കുഞ്ചി പാദങ്ങളും കണ്ടിട്ട് അക്രൂരൻ അതിൽ കിടന്നിങ്ങനെ ഉരുളും ഭഗവാന്റെ പാദത്തിൽ. അത്രയും ഭക്തനാണ് ഈ അക്രൂരൻ. അങ്ങനെ പോയിട്ട് സന്ധ്യ ആകുമ്പോഴേക്കും ഗോകുലത്തിലെത്തി. ഗോകുലത്തിലെത്തി നന്ദഗോപരെ കണ്ടു. ഞാൻ കംസൻ അയച്ചിട്ട് വന്നതാണ്, ഇവിടുന്ന് ഇത്തവണ നെയ്യും വെണ്ണയൊന്നും എത്തിയിട്ടില്ല, കപ്പും എത്തിയിട്ടില്ല. അപ്പോൾ അവിടെ ഒരു ധനുർയാഗം നടക്കുന്നുണ്ട്, അപ്പോൾ ഇവിടുത്തെ എല്ലാവരും വരണം, പ്രത്യേകിച്ച് രാമനെയും കൃഷ്ണനെയും കൊണ്ടുവരണമെന്ന് പറഞ്ഞിട്ടുണ്ട് പറഞ്ഞു. ശരിയെന്ന് പറഞ്ഞ്, ഓ രാജകൽപ്പനയല്ലേ, പോവാതിരിക്കാൻ പറ്റില്ലല്ലോ. എല്ലാവരും കൂടിയിട്ട് കുറേ കാഴ്ച സാധനങ്ങളൊക്കെ എടുത്ത് ഒരുപാട് നെയ്യും പിന്നെ പല സാധനങ്ങളും പുതിയതായി ഉണ്ടായിട്ടുള്ള വിളഞ്ഞ സാധനങ്ങളും എല്ലാം എടുത്തിട്ട് പോയി. പോകുമ്പോൾ എന്താ, കൃഷ്ണൻ്റെ അവസാനത്തെ പോക്കാണ് ഗോകുലത്തുനിന്ന്. അപ്പോൾ ഗോപികമാരും പക്ഷികളും മൃഗങ്ങളും വൃക്ഷങ്ങളും ഒക്കെ കരയാണ്. അപ്പോൾ ഈ ഗോപികമാർ പറയാണ്, എവിടെ കൃഷ്ണൻ കാണാനില്ലല്ലോ, രാധയുടെ വീട്ടിലുണ്ടോ, മിത്രവിന്ദയുടെ വീട്ടിലുണ്ടോ, കാളിന്ദിയുടെ വീട്ടിലുണ്ടോ, എവിടെ പോയിരിക്കണേ, ഇവനെ കാണാനില്ലല്ലോ പറഞ്ഞ് ഗോപികമാർ കുട്ടികളും വയസ്സായവരും ഒക്കെ കൃഷ്ണനെ ചിലർ മകനായിട്ട് കാണും, ചിലർ കാമുകനായിട്ട് കാണും, ചിലർ ദൈവമായിട്ട് കാണും. കൃഷ്ണനെ പലതരത്തിലാണ് ഈ ഗോകുലത്തിൽ ഓരോരുത്തരും കാണുക. പക്ഷേ കണ്ണനെ പിരിഞ്ഞിരിക്കാൻ ആർക്കും സാധിക്കില്ല. അപ്പോൾ ഇവർ കാണാണ്ടായപ്പോൾ വല്ലാത്ത വിഷമത്തിൽ ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് ആരോ പറഞ്ഞു, കണ്ണനെ കൊണ്ടുപോകാൻ അക്രൂരൻ വന്നിട്ടുണ്ട് പറയും. അയ്യോ, അപ്പോൾ കണ്ണൻ എന്നാൽ നമുക്കും കൂടെ പോവാ പറഞ്ഞു. നമ്മളെയൊന്നും കൊണ്ടുപോയില്ല, നന്ദഗോപരും പിന്നെ കൃഷ്ണനും പിന്നെ കുറച്ച് ആൾക്കാരും ഗോപന്മാരും മാത്രമേ പോവുള്ളൂ, പെണ്ണുങ്ങളെയൊന്നും കൊണ്ടുപോകില്ല എന്ന് പറഞ്ഞു. അങ്ങനെ സങ്കടമായിട്ട് ഇരിക്കുമ്പോൾ പിന്നെ ഈ പെണ്ണുങ്ങൾ പറയും, ഈ ഗോപസ്ത്രീകൾ പറയും, വന്നിരിക്കണത് അക്രൂരനല്ല, അയാൾ ക്രൂരനാണ്, നമ്മുടെ മനസ്സിനെയാണ് അയാൾ പറിച്ചുകൊണ്ട് പോണത്, നമ്മുടെ ജീവനെയാണ് അയാൾ കൊണ്ടുപോണത്, എന്താ ചെയ്യുക, നമ്മൾ കണ്ണനില്ലാതെ എങ്ങനെ ജീവിക്കാമെന്നും പറഞ്ഞ് ഗോകുലത്തിലത്തെ എല്ലാ ജീവജാലങ്ങളും, ഇനി മനുഷ്യന്മാർ മാത്രമല്ല, എല്ലാവരും കരഞ്ഞുകൊണ്ടിങ്ങനെ ഇരിക്കുമ്പോൾ ഭഗവാൻ പറയും, പിന്നെ ശരി പോവാം നമുക്ക് എന്ന് പറഞ്ഞ് തേരിൽ കയറി ഇങ്ങനെ ഇരുന്ന് പോവും. അപ്പോൾ പിന്നെ എല്ലാ ഗോപസ്ത്രീകളും പിന്നാലെ പോയിട്ട് കുറേ ദൂരം പോയിട്ട് കണ്ണാ എപ്പോഴാ തിരിച്ചു വരിക, എപ്പോഴാ തിരിച്ചു വരിക എന്ന് പറഞ്ഞ് സങ്കടപ്പെട്ട് ഇങ്ങനെ പോവും. ഞാൻ വരാ, ഞാൻ വരാ, സങ്കടപ്പെടണ്ട, നിങ്ങളൊന്നും കരയണ്ട എന്ന് പറഞ്ഞ് ഭഗവാൻ സമാധാനപ്പെടുത്തി അങ്ങനെ കൊണ്ടുപോകും. കൊണ്ടുപോയിട്ട് പിന്നെ അക്രൂരൻ വിചാരിക്കും, ഞാനിങ്ങനെ ഇതായിട്ട് ഈ പാവങ്ങളായ ഗോപന്മാരുടെ ഇടയിൽ നിന്ന് ഈ ഭഗവാനെ കൊണ്ടുപോകുന്നുണ്ട്, അവർക്കറിയോ ഇവരെ എന്തിനാ കൊണ്ടുപോകണമെന്ന്. പക്ഷെ എനിക്കറിയാം കൊല്ലാൻ പറ്റില്ല, കണ്ണനെയും രാമനെയും കൊല്ലാൻ പറ്റില്ല, എന്നാലും അവിടെ എന്തൊക്കെയാണ് നടക്കുകയെന്നറിയില്ലല്ലോ പറഞ്ഞ അക്രൂരൻ പാവം സങ്കടത്തിലങ്ങനെ കൊണ്ടുപോകുമ്പോൾ പിന്നെ മധുരയിലെത്തുമ്പോഴേക്കും തന്നെ ആൾക്കാരിങ്ങനെ കൂടിയിട്ട് കണ്ണനെ കാണാൻ വേണ്ടിയിട്ട് തടിച്ചു കൂടും. ഇത്ര നല്ല കുട്ടികളെയാണ് ഈ മഹാപാപി കൊല്ലാൻ കൊണ്ടുവരുന്നത്. പിന്നെ ദുഷ്ടൻ അവൻ ഏത് ജന്മത്തിലും അവന് മുക്തി കിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് പ്രാഗും. അവിടെ പോയിട്ട് പിന്നെ കംസനെ കൊല്ലുമല്ലോ, അതൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് അങ്ങനെ അക്രൂരാഗമനം എന്നുള്ളൊരു ഭാഗമാണത്. അക്രൂരൻ വന്ന് കണ്ണനെയും രാമനെയും ഗോപന്മാരെയൊക്കെ കൊണ്ടുപോയിട്ടെന്താ, അത് കംസൻ്റെ അവസാനമായി. പിന്നെന്താ, കൃഷ്ണൻ ഗോകുലത്തിലേക്ക് പിന്നെ തിരിച്ചു വരില്ല. അപ്പോൾ ആ ഗോകുലത്തിലത്തെ ആൾക്കാർക്കൊക്കെ എപ്പോഴും കൃഷ്ണനെ വിചാരിച്ചുകൊണ്ട് ഇന്നും കൃഷ്ണ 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 എന്നുള്ള അത് ആ ഗോകുലത്തിൽ മുഴങ്ങുന്ന പറയണത്. അതാണ് അക്രൂരാഗമനം എന്നുള്ള ആ ഭാഗം.